Welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരെയും പിരിയുന്ന സങ്കടമാണ് ജ്യോതിക്ക് എന്നാണ് നിത്യ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്നാൽ തന്റെ ഏട്ടന്റെ ക്രൂരത മറ്റാരോടും പറയാൻ കഴിയാത്ത വല്ലാത്ത വിഷമത്തിലും ടെൻഷനിലുമാണ് ജ്യോതി. തുടർന്ന് സുജാത വിഷമത്തോടെ ഇരിക്കുമ്പോൾ നിത്യ സുജാതയ്ക്കരികിലേക്ക് വന്നു. ജ്യോതി ഉറങ്ങിയിട്ടില്ല, അമ്മ എന്താ ഉറങ്ങാത്തത് എന്ന് സുജാതയോട് ചോദിക്കുകയാണ് നിത്യ. സുജാത പറയുന്നുണ്ട് ഉറക്കം വന്നില്ലെന്ന്. സന്തോഷം കൊണ്ടല്ലേ? അമ്മയുടെ ജീവിതത്തിലെ വലിയൊരു സങ്കടമല്ലേ നാളെ മാറാൻ പോകുന്നത്? അമ്മയുടെ പ്രാർത്ഥനകളൊക്കെ ദൈവത്തിന്റെ മുന്നിൽ ഇങ്ങനെ കൂമ്പാരമായി കിടക്കുന്നുണ്ടാകും. എത്ര അവഗണിച്ചാലും ചില നേരത്തെ എടുത്ത് നോക്കുമല്ലോ. അതുകൊണ്ടാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ ഇതവളെ തേടിയെത്തിയത്. സുജാത പറയുന്നു, ജ്യോതിയുടെ കാര്യത്തിൽ എനിക്ക് പേടിയില്ല, പ്രത്യേകിച്ച് മനുവിനെ നമ്മൾക്കറിയാവുന്നത് കൊണ്ട്. പക്ഷേ ജ്യോതിയുടെ കാര്യം നടന്നതുകൊണ്ട് മാത്രം എൻ്റെ ജീവിതം പൂർണ്ണമാകില്ലല്ലോ. ഞാൻ അതിനേക്കാൾ സങ്കടപ്പെട്ടത് നിന്റെ കാര്യത്തിലാണ്. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാക്കാത്തതോ നീ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകാത്തതോ അതൊന്നും അല്ല എൻ്റെ പ്രശ്നം. സത്യം എന്നൊന്നുണ്ടല്ലോ, അത് നീ തിരിച്ചറിയുന്നില്ല, അതാണ് അമ്മയുടെ പ്രശ്നം. സ്വന്തം കൈക്കുഞ്ഞ് ആപത്തിലേക്ക് നടന്നു പോകുമ്പോൾ അത് അങ്ങനെ അങ്ങ് പൊയ്ക്കോട്ടെ എന്ന് കരുതി അമ്മയ്ക്ക് ഒതുങ്ങിയിരിക്കാൻ കഴിയുമോ? കൂടെ ഓടും, നിലവിളിക്കും. അങ്ങനെയല്ലേ നിന്നോടും അമ്മ? അങ്ങനെയാ ഞാൻ ചെയ്തോണ്ടിരിക്കുന്നത്. നിന്റെ ചുവടുകൾ പിഴച്ചു പോകുന്നത് കാണുമ്പോൾ നെഞ്ച് നീറി ഉറക്കെ ഞാൻ നിലവിളിക്കുകയാണ്, ഓടി വന്ന് തടയുകയാണ്, അല്ലാതെ കരുതിക്കൂട്ടി ഓരോന്ന് ചെയ്യുകയല്ല. നിത്യ പറയുന്നു, അമ്മേ നാളെ രാവിലെ ജ്യോതിയുടെ കല്യാണമാണ്. ഇപ്പോൾ നമ്മുടെ മനസ്സിലെല്ലാം അതേ പാടുള്ളൂ. സന്തോഷമായിട്ട് ആ ചടങ്ങ് കഴിയട്ടെ. അത് കഴിഞ്ഞ് അമ്മയുടെ മുന്നിലേക്ക് ഞാൻ വന്നിരിക്കാം, സംസാരിക്കാം. അത് മതിയമ്മേ. കുറച്ചു നേരത്തേക്കെങ്കിലും നമുക്ക് തർക്കങ്ങളുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് മറക്കാം. എന്നിട്ട് അമ്മയും ചേച്ചിയൊക്കെയായി അവളുടെ കൂടെ നിന്ന് അവളെ നമുക്ക് യാത്രയാക്കാം. ചെറുതാണെങ്കിലും ഞാൻ കയറി വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ഫംഗ്ഷനാണ്, അത് ഗംഭീരമാക്കണ്ടേ, വേണ്ടേ അമ്മേ എന്നൊക്കെ നിത്യ ചോദിക്കുന്നുണ്ട്. തർക്കങ്ങൾ തുടങ്ങിയതിൽ പിന്നെ അമ്മയുടെ അരികിൽ ഞാൻ ഇങ്ങനെ ഇരുന്നിട്ടില്ല, അമ്മ എന്നെ തലോടിയിട്ടില്ല എന്നൊക്കെ നിത്യ പറയുമ്പോൾ അമ്മ ഇപ്പോൾ സുജാത നിത്യയുടെ തലയിൽ ഇങ്ങനെ തലോടുന്നുണ്ട്. എന്നിട്ട് സുജാത കരയുന്നു. അമ്മ കരയല്ലേ, നമ്മൾ സന്തോഷത്തിലാണെന്ന് ഞാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് സുജാതയെ സമാധാനിപ്പിക്കുന്നുണ്ട് നിത്യ. സുജാത നിത്യയ്ക്കൊരു ചുംബനം കൊടുത്ത് നിത്യയെ ചേർത്ത് പിടിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസമായിരിക്കുന്നു. ഇന്നാണ് നിത്യയുടെയും മനുവിന്റെയും വിവാഹം. കുട്ടികളെല്ലാം ഒരുങ്ങിയിരിക്കുകയാണ്. ക്ഷേത്രത്തിലേക്ക് വന്ന് പ്രാർത്ഥനയോടെ നിൽക്കുന്നു. എന്നെ നിത്യാമ്മയുടെ അരികിൽ നിന്ന് കൊണ്ടുപോകല്ലേ എന്നാണ് ആദ്യം പ്രാർത്ഥിക്കുന്നത്. ആദ്യം നിത്യാമ്മയും ഒരിക്കലും പിരിക്കല്ലേ എന്ന് കല്യാണിയും പ്രാർത്ഥിക്കുന്നു. അവിടെ ഒരു ഭാഗത്ത് രഘുവും അമ്മാവനും ഇരിക്കുന്നുണ്ടായിരുന്നു. മറ്റൊരു സ്ഥലത്ത് ഹരിയെ ഫോൺ വിളിക്കുന്നുണ്ടായിരുന്നു. ആദ്യമോന്റെ കാര്യം മനുവിന്റെ അച്ഛനോടും അമ്മയോടും പറയണ്ടേ എന്ന് അമ്മാവൻ ചോദിക്കുമ്പോൾ പറഞ്ഞേ പറ്റൂ, എന്തായിരിക്കും അവരുടെ മറുപടി എന്നറിയില്ല എന്ന് രഘു പറയുന്നുണ്ട്. ജീവനും വീണയും ഒരു ഭാഗത്ത് നടക്കുന്നു. നീ പോലീസുകാരെ വിളിച്ചിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. വിളിച്ചിരുന്നു, അവര് ചടങ്ങ് നടക്കുമ്പോൾ തന്നെ എത്തുമെന്ന് പറയുമ്പോൾ ജീവൻ പറയുന്നു, കൊണ്ടുപോട്ടെ, കുറ്റവാളിയായ അവനെ വലിച്ചിഴച്ചു കൊണ്ടുപോട്ടെ. ആ കാഴ്ച എനിക്കും നിനക്കും കണ്ണു നിറച്ച് കാണണം. ഇത് ഹരി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഹരി അമ്മാവനോട് പറയുന്നു, ഇന്നലെ വരെ കല്യാണത്തിന് വരണോ വരണ്ടേന്ന് ഞാൻ ആലോചിക്കായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് ജ്യോതിയുടെ ആങ്ങള എന്ന സ്ഥാനത്തിലാണ്. ഈ സമയം മനുവും മനുവിന്റെ അച്ഛനും അമ്മയും ഒക്കെ അവിടേക്ക് വരുന്നുണ്ട്. പിന്നെ സാറയും ആദ്യം കല്യാണിയും ഇത് കാണുന്നു. ആദ്യ കല്യാണിയോട് പറയുന്നുണ്ട്, നമുക്കങ്ങോട്ട് മാറി നിൽക്കാമെന്ന്. മനുവിനെയും അച്ഛനെയും അമ്മയും ഒക്കെ സ്വീകരിക്കുകയാണ് രഘുവും ശരവണനും അമ്മാവനും ഒക്കെ. ഒരുക്കങ്ങൾ എന്തായെന്ന് ചോദിക്കണോ, ഞങ്ങൾ കുറച്ച് നേരത്തെ എത്തി. സുജാതയും നിത്യയും കൂടി ജ്യോതി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് രഘു പറയുന്നു. ജ്യോതിയെ ഒരുക്കുകയാണവർ. നിത്യ അവിടേക്ക് വന്നു. ഇപ്പോഴും ജ്യോതി പേടിയോട് തന്നെയാണ് ഇരിക്കുന്നത്. നിത്യ ജ്യോതിയോട് ചോദിക്കുന്നു, എന്ത് പറ്റി, നിനക്കെന്താ ഒരു പേടി പോലെ? മനുവിനോട് സംസാരിച്ച് എല്ലാം തീർത്തതല്ലേ, പിന്നെ എന്തായെന്ന് നിത്യ ചോദിക്കുന്നു. ഒന്നുമില്ല നിത്യേച്ചി എന്ന് ജ്യോതി പറയുമ്പോൾ നിത്യ പറയുന്നു, വിവാഹത്തിന് ഒരുങ്ങിയിരിക്കുമ്പോൾ പെണ്ണിന്റെ മനസ്സിൽ കുറെ ചിന്തകൾ വരും. പോകുന്ന സ്ഥലം, ചെന്ന് കയറുന്ന കുടുംബം, അവിടുത്തെ ആളുകളുടെ പെരുമാറ്റം, അങ്ങനെ അങ്ങനെ പലത്. എന്തൊക്കെ പറഞ്ഞാലും ആ കാര്യത്തിൽ നീ ഭാഗ്യവതിയാണ്. മനുവിനെ നന്നായിട്ടറിയാം, സാറേയും അറിയാം. എന്ത് കാര്യമുണ്ടായാലും മോൾക്ക് അവരോട് സംസാരിക്കാമല്ലോ എന്നൊക്കെ പറയുമ്പോഴും ടെൻഷനോടിരിക്കുകയാണ് ജ്യോതി. അവിടേക്ക് ജീവൻ വരുന്നുണ്ട്. തുടർന്ന് മനുവിന്റെ അച്ഛനോടും അമ്മയോടും സംസാരിക്കുകയാണ് സുജാതയും രഘുവും അമ്മാവനും. സാറയും മനുവും അവിടേക്ക് വന്നു. ഞങ്ങൾക്കൊരു അപേക്ഷയുണ്ട്, ആദ്യമോന്റെ കാര്യത്തിലാണ്. നിത്യയോട് അവന് വല്ലാത്തൊരു അടുപ്പമാണ്. വേർപിരിച്ച് പോണമെന്ന് പറഞ്ഞപ്പോൾ അവൻ വല്ലാത്തൊരു സങ്കടത്തിലാണ് എനിക്ക് സുജാത പറയുന്നു. വേറൊന്നുമല്ല, ഇന്ന് കരച്ചിലും ബഹളമൊക്കെ ഒന്ന് ഒഴിവാക്കാമെന്ന് കരുതിയിട്ടാണ്, അതിനു വേണ്ടിയിട്ടാ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതെന്നും അമ്മാവൻ പറഞ്ഞു. നമുക്ക് വേറൊരു ദിവസം ആദ്യയെ മനുവും ജ്യോതിയും ഒന്ന് കൊണ്ടുപോകട്ടെ, അപ്പോഴേക്കും മോനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാമെന്ന് പറയുന്നു. അതായിരുന്നോ പ്രശ്നം, ഈ കാര്യത്തിൽ ഞങ്ങളൊരു തർക്കത്തിനില്ലെന്ന് അമ്മ പറയുന്നു. സമാധാനമായെന്ന് സുജാത. എല്ലാ കാര്യങ്ങളും ഞാൻ അങ്കിളിനോടും ആന്റിയോടും വിശദമായി പറഞ്ഞിട്ടുണ്ടെന്ന്, ഇനി അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഒരുമിച്ച് ഇരുന്ന് ആലോചിച്ച് തീരുമാനിച്ചാൽ മതിയെന്നും സാറ പറയുന്നു. എന്നാൽ ആ കുട്ടിയുടെ കാര്യം കേട്ടതും സന്തോഷത്തോടെ ഇരിക്കുകയാണ് സുജാതയൊക്കെ. നിത്യ പുറത്തേക്ക് നോക്കുമ്പോൾ ആദ്യം കല്യാണിയും ഒരു ഭാഗത്തൂടെ നടന്നു പോകുന്നത് കാണുന്നു. ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് നിത്യ അവരുടെ അരികിലേക്ക് പോകുമ്പോൾ ജീവൻ ഇത് കാണുന്നുണ്ടായിരുന്നു. ടെൻഷനോടെ ജ്യോതി ഇരിക്കുകയായിരുന്നു. അവിടെ ആരുമില്ല എന്ന് മനസ്സിലാക്കിയ ജീവൻ അകത്തേക്ക് കയറി വരുന്നുണ്ട്. ടെൻഷനോടെ തലയ്ക്ക് കൈവച്ച് കണ്ണടച്ചിരിക്കുകയായിരുന്നു ജ്യോതി. അകത്തേക്ക് ജീവൻ കയറി വന്നത് ജ്യോതി അറിഞ്ഞില്ല. ജീവൻ ജ്യോതിയുടെ അരികിൽ വന്ന് ഠോ എന്നാക്കുന്നു. പെട്ടെന്നൊന്ന് ഞെട്ടിപ്പോവുകയാണ് ജ്യോതി. സുന്ദരിയായിട്ടുണ്ടല്ലോ മോളെ എന്ന് ജീവൻ പറയുകയും ജ്യോതിയുടെ കവളിലൊന്ന് പിടിക്കുകയും ചെയ്യുന്നു. ജീവനെ കണ്ടപാടെ ജ്യോതിക്ക് വല്ലാണ്ടങ്ങ് ടെൻഷൻ ആവുന്നുണ്ട്. ഇന്ന് നീ കല്യാണ പെണ്ണാണല്ലേ, പക്ഷെ ഒരു കുഴപ്പമുണ്ടല്ലോ മോളെ, ഇന്ന് നിന്റെ കല്യാണം നടക്കില്ലല്ലോ. എന്താന്ന് ചോദിക്കേ, ഇന്ന് നീ മരിക്കാൻ പോവുമല്ലേ എന്നെ ജീവൻ ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ ഏട്ടാ എന്ന് ടെൻഷനോടെ വിളിക്കുകയാണ് ജ്യോതി. ഇതേ സമയം ആദ്യം കല്യാണിയും കാണിക്കുന്നുണ്ട്. ആൽത്തറയുടെ ആൽമരച്ചുവട്ടിലിരിക്കുകയാണ് രണ്ടുപേരും. എന്താണ് രണ്ടുപേരും ഇവിടെ എങ്ങനെ ഇരിക്കുന്നതെന്ന് നിത്യ ചോദിക്കുന്നു. മനുകൾ വന്നപ്പോഴേ ആദി പേടിച്ചു, അതാ ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നതെന്ന് കല്യാണി പറയുന്നുണ്ട്. അത് മോശമല്ലേ, അമ്മയുടെ അടുത്തുനിന്ന് മോനെ കൊണ്ടുപോകുന്നില്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെന്തിനാ മാറി നിൽക്കുന്നത്, വന്നേന്ന് നിത്യ. അങ്ങനെ അവർ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടു പോവുകയാണ് നിത്യ. ഇതേ സമയം ആ വാതിലടയ്ക്കുകയാണ് ജീവൻ. ജീവന്റെ കയ്യിലൊരു പേപ്പറുണ്ട്, ഒരു പേനയും കൊടുക്കുന്നു. ഞാൻ പറയുന്നത് എന്റെ മോള് വൃത്തിയായിട്ട് ഇതിലേക്കൊന്ന് എഴുതിക്കേ എന്ന് പറഞ്ഞു.
ഏട്ടൻ ഒരാളെ പറ്റിച്ചാൽ ഏട്ടൻ അവരെ വെറുതെ വിടില്ല. പണ്ട് മുതലേ അങ്ങനെയാണ്, അത് നിനക്കറിയാലോ. പക്ഷെ നിനക്കറിയാത്ത വേറൊരു കാര്യമുണ്ട്. അത് നീ ആണെങ്കിലും എന്റെയും നിന്റെയും അമ്മയാണെങ്കിലും ഈ ലോകത്ത് ആരാണെങ്കിലും. എഴുതടി എന്ന് ദേഷ്യത്തോടെ ജീവൻ പറയുമ്പോൾ പേടിച്ച് അത് എഴുതാൻ തുടങ്ങുകയാണ് ജ്യോതി. എൻ്റെ അമ്മ അറിയാൻ കള്ളങ്ങളുടെയും തെറ്റുകളുടെയും കൂമ്പാരമാണ് എൻ്റെ ജീവിതം. ജ്യോതിയെ ഭീഷണിപ്പെടുത്തിയാണ് ജീവൻ അത് എഴുതിപ്പിക്കുന്നത്. അതിന് മീതെ ഇനിയൊരു തെറ്റാണ് ഈ കല്യാണം. അതെനിക്ക് വയ്യമ്മേ. ജ്യോതി ഇനി ഇല്ല എന്നും എഴുതിപ്പിക്കുന്നു. പേടിച്ച് ജീവനെ നോക്കുകയാണ് ജ്യോതി. അതെഴുതാൻ ജ്യോതി ഭയത്തോടെ ഇരിക്കുമ്പോൾ ജ്യോതിയുടെ കൈ പിടിച്ച് ജീവൻ അത് എഴുതിപ്പിക്കുന്നു. എന്നിട്ട് വീണ്ടും വീണ്ടും ജീവൻ പറയുന്നുണ്ട്, ജ്യോതി ഇനിയില്ല, ജ്യോതി ഇനിയില്ല എന്ന്. പേടിച്ച് പേടിച്ചിരിക്കുകയാണ് ജ്യോതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.